എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസമല്ലേ, നമുക്കിന്ന് ഒരു ഇലക്കറി വയ്ക്കാം. ഇന്ന് ഞാൻ ആമത്തൂവ, നമുക്കെല്ലാവർക്കും മഴക്കാലത്തൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു ചെടിയാണ്, പത്തിലയിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ ആമത്തൂവ. ഇതുകൊണ്ട് നമുക്കൊന്ന് കറി വയ്ക്കാം. അത് നമ്മൾക്ക് ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ചീരയുടെ ഇലയൊക്കെ അരിയുന്ന പോലെ നന്നായി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ചിലപ്പോൾ സംശയം ഉണ്ടാവും ഇത് ചൊറിയില്ലേ എന്നൊക്കെ. ചൊറിയൊന്നുമില്ല കേട്ടോ. കൂട്ടാൻ വെച്ചാലും നല്ല സ്വാദുണ്ടാവും, ഒട്ടും ചൊറിയൊന്നുമില്ല. നന്നായി കഴുകിയെടുത്തിട്ടുള്ള ഇല നമുക്കൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാം. ഏകദേശം ഇലയുടെ ഒപ്പം വെള്ളം വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി കേട്ടോ. ഉപ്പ് ഏകദേശം ഒരു കല്ലുപ്പാണ് ഞാനിവിടെ ചേർത്തത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരണം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഇല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നാളികേരം അരച്ച് ചേർക്കണം. ഇവിടെ ഞാനൊരു അരമുറി നാളികേരം, നാളികേരം അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു അരമുറി നാളികേരം ഒരു ഒരു ടീസ്പൂൺ ജീരകം കൂട്ടി ആണ് അരച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു ലേശം അരിപ്പൊടി കൂടി ചേർക്കാം. ഒരു ഒന്നര സ്പൂണ് അരിപ്പൊടി കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ നാളികേരം അരച്ചിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്കുള്ള വറവ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ടീസ്പൂൺ നാളികേരം. നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മളിത് വറക്കണം കേട്ടോ. നമ്മുടെ വറവ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ചുവപ്പാവുന്നത് വരെ വറുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നാളികേരും അരിയൊക്കെ നന്നായി പൊരിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഈ വറവിട്ട് കൊടുക്കാം. നമ്മുടെ തൂവക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരടിപൊളി ഐറ്റമാണ്. എല്ലാവർക്കും അറിയുന്ന വിഭവം തന്നെയാണ്. പലതരത്തിലാണ് ഓരോരുത്തർ ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എൻ്റെ ഒരു ശൈലി. നമ്മുടെ ആമത്തൂവക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായുള്ള ഒരു കൂട്ടാനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ വളപ്പിലൊക്കെ കിട്ടുന്നത് കാരണം തെരഞ്ഞു പിടിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇലക്കറി കൂട്ടണം എന്നാണല്ലോ നമ്മൾ പറയുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.